സഹന സമരത്തിനും സമാധാനത്തിലൂന്നിയ പ്രതിഷേധത്തിനും മഹാത്മാഗാന്ധിക്ക് പ്രചോദനമേകിയ രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. മഹാത്മാഗാന്ധി വസിച്ചിരുന്ന ജോഹന്നാസ്ബർഗിലെ വീട്ടിൽ നിന്നും ചന്തു എസ് നായർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദക്ഷിണാഫ്രിക്കയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് ജോഹന്നസ്ബർഗ്. നഗരനടുവിൽ തന്നെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയും ചത്തുരവും കാണാം. വടിയും കണ്ണാടിയുമൊന്നുമില്ലാതെ ബാരിസ്റ്റർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാണ് പ്രതിമയിൽ. ഇവിടെ നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് സത്യാഗ്രഹ വസതി. എപ്പോഴും സന്ദർശകരുള്ള പ്രശാന്തമായ ഇടവഴി. സന്ദർശക ബാഹുല്യം കാരണം ആധുനിക തരത്തിൽ ഒരു റിസപ്ഷൻ ഒരുക്കിയിട്ടുണ്ട്. മഹാത്മാവിന്റെ കയ്യക്ഷരത്തിന് ആനുപാതികമായി കൊത്തിവെച്ച ലിഖിതങ്ങൾ. ഇവ കഴിഞ്ഞ് ഉള്ളിലേക്ക് കടക്കുകയാണ്. ലണ്ടനിലെ ബാരിസ്റ്റർ പരീക്ഷ പാസ്സായ ശേഷം മഹാത്മാഗാന്ധി എത്തുന്നത് ദക്ഷിണാഫ്രിക്കയിലെ ജോഹനസ്ബർഗിലേക്കായിരുന്നു. ഇവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ വക്കീൽ ജീവിതം ആരംഭിക്കുന്നത്. എന്നാൽ അത് സാമൂഹ്യ അനീതിക്കെതിരെയും വർണ്ണവിവേചനത്തിനെതിരെയുമുള്ള ഒരു പോരാട്ടത്തിന് തുടക്കമാകുകയായിരുന്നു. ആ വസതിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിപ്പോൾ ആശ്രമമാക്കി മാറ്റിയിരിക്കുകയാണ്. സത്യാഗ്രഹ വസതി എന്നറിയപ്പെടുന്ന ഈ വീട്ടിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നിന്നുള്ള വക്കീൽ പണിയുമായി ബന്ധപ്പെട്ടാണ് എത്തുന്നത്. കറുത്തവർക്കെതിരെ വിവേചനം നിലനിന്ന നാട്ടിൽ ഗാന്ധി സമരസമരം തുടങ്ങുന്നതും ഇവിടെ വച്ചായിരുന്നു. ഹെർമൻ കുളൻബാച്ച് എന്ന സുഹൃത്താണ് മോഹൻദാസ് ഗാന്ധിക്ക് വീട് നൽകിയത്. അദ്ദേഹവും ഗാന്ധിയോടൊപ്പം ഇവിടെയായിരുന്നു.
സത്യാഗ്രഹം എന്നുള്ളൊരു കൺസെപ്റ്റ് അത് ഇപ്പോഴത്തെ രീതിയിൽ പൂർണ്ണമായിട്ടും രൂപപ്പെട്ടു വന്നത് ഈ ഈ ഈ വീട്ടിൽ വെച്ചാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത ശിഷ്യൻ എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു പ്രഷ്യൻ എന്റർപ്രണർ ഹെർമൻ കാലൻബാക്കിന്റെ വസതിയായിരുന്നു ഇത്. അദ്ദേഹം ഒരു എക്സ്ട്രാ ലൈഫ് ലീഡ് ചെയ്ത ഒരാളാണ്. പക്ഷേ ഗാന്ധിജിയുടെ ആദർശങ്ങളിൽ ആകർഷണനായി വന്നിട്ട് പഴയ ജീവിതമെല്ലാം ഉപേക്ഷിച്ച് വളരെ സിമ്പിൾ ലൈഫായിട്ട് ഒരു സിമ്പിൾ ലൈഫ് ജീവിക്കാനായിട്ട് ഗാന്ധിജിയുടെ ഒപ്പം കൂടുകയും അദ്ദേഹത്തിന്റെ വസതി ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങൾക്ക് വിട്ടുനൽകുകയാണ് ചെയ്തത്.
പുസ്തകങ്ങൾ, ഗാന്ധിജിയുടെ ആഫ്രിക്കൻ ജീവിതത്തിന്റെ ചിത്രങ്ങൾ, പത്രങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഗാന്ധിജിയുടെ ഓർമ്മയ്ക്കായി കൊണ്ടുവന്ന ചർക്കയും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്.
So most people are very interested just to find out how the how he came about, basically, um, why he came to South Africa, and yeah, just a lot of um, a lot of information about Gandhi.
മഹാത്മാഗാന്ധിയുടെ ഇരുപത്തിയൊന്ന് വർഷക്കാലത്തെ ദക്ഷിണാഫ്രിക്കൻ ജീവിതത്തിനിടയിൽ അഞ്ച് വർഷക്കാലമാണ് അദ്ദേഹം ഈ വീട്ടിൽ ജീവിച്ചിരുന്നത്. അത് ഇപ്പോൾ ആശ്രമമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നത്. അത് വലിയൊരു സന്ദേശം കൂടി പുതിയ ലോകത്തിന് പകർന്നു നൽകുകയാണ്, അഹിംസയുടെയും സമാധാനത്തിന്റെയും ഒരു സന്ദേശം.
സത്യാഗ്രഹ വീട്ടിൽ നിന്നും, ജോഹനസ്ബർഗിലെ ഈ വീട്ടിൽ നിന്നും ദൂരദർശന് വേണ്ടി ചന്തു എസ് നായർ.